നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിന്റെ പാലക്കാട്ടേക്കുള്ള ഒരു റീ എൻട്രി ആണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിയമസഭയിലെത്തിയൊരു തുടക്കം രാഹുൽ കുറിച്ചിട്ടുണ്ട്. ഏതായാലും തന്റെ മണ്ഡലത്തിൽ വീണ്ടും സജീവമാകുന്നതിന് മുൻപോടി മുന്നോടിയായിട്ട് പല കാര്യങ്ങളും രാഹുൽ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചയിൽ പറഞ്ഞു, റവന്യൂ മന്ത്രിക്ക് അവിടെ ഒരു അവിടെ നടക്കുന്ന ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഫേസ്ബുക്കിൽ കുറേ നാളുകൾക്ക് ശേഷം രാഹുലിന്റെ ഒരു പോസ്റ്റ് വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് സഭയിൽ നടത്തിയിട്ടുള്ള, പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു കാര്യത്തിനുള്ളൊരു മറുപടിയാണ്. അതിന് താഴെ നിരവധി ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്, ഇതിപ്പോൾ സഭയിലിരുന്ന് നല്ല പ്രസംഗിക്കേണ്ട ഒരാളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ട് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും എന്നാണ് ഇനിയിപ്പോൾ രാഹുൽ എത്തുന്നത്? അവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്.
എന്തായാലും അതിനേക്കാളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ ലോക്കപ്പ് മർദ്ദനമായിരുന്നു. പക്ഷേ അതിൽ എത്രത്തോളം പ്രതിപക്ഷത്തിന് അത് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഒരു പക്ഷേ ജനം ശ്രദ്ധിക്കുന്നത്. ഇന്നലെ ഭൂരിഭാഗം ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു, കൃത്യമായിട്ട് പ്രതിപക്ഷത്തിന് അത് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ള യുവ നേതാക്കളുടെ ഒരു അപര്യാപ്തതയാണ്. കാരണം ഒരു പക്ഷേ ചില കമൻറ്റുകളൊക്കെ വരുന്ന കണ്ടു, രാഹുലായിരുന്നു ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ കൃത്യമായ മറുപടി കൊടുക്കാൻ. ഒരു പക്ഷേ രാഹുലിൻ്റെ ഈ പോസ്റ്റ് കണ്ടിട്ടായിരിക്കാം ചിലവർ ചില ജനങ്ങൾ അത്ര അത്തരത്തിൽ പറഞ്ഞത്. കാരണം പോസ്റ്റ് നല്ല കുറുക്കി കൊള്ളുന്ന പോസ്റ്റായിരുന്നു. ഇത്തരത്തിലുള്ള ലോക്കപ്പ് മർദ്ദനങ്ങൾ, ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചേ.
ഇന്നലെ ആ പോസ്റ്റ് താഴെ അത് ഷെയർ ചെയ്ത ഉടനെ തന്നെ നിരവധി ആളുകളാണ് അത് ഒരുപാട് പേരത് കമന്റ് ചെയ്യുകയും അത് അതെ ബൈ ആ അത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഒരുപാട് പേര്. എന്തായാലും ആ പോസ്റ്റിൽ ഇങ്ങനെയായിരുന്നു, അത് ഞാൻ വായിക്കാം. ബഹു മുഖ്യമന്ത്രി, ബഹു നമുക്കറിയാലോ മുഖ്യമന്ത്രി, ആ ബഹു എന്നുള്ളതിന് പകരം എന്താണ് ഉദ്ദേശിക്കുന്നത് ആർക്ക് വേണമെങ്കിലും ഫില്ല് ചെയ്യാം. പൊതുപ്രവർത്തന യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത് കേസുകൾ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ.
കേരളത്തിന്റെ
അവിടെയാണ് പോയിന്റ്. അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള കാര്യം. ഞാനും ഇത്തരത്തിൽ നേരിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിപക്ഷത്തിലെ പല ആൾക്കാരും എം എൽ എമാരും ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേര് ഇത്തരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നൊരു സൂചന കൂടി അവിടെ നൽകുന്നു. മാത്രമല്ല ഈ ഇത് ഈ ഒരു പോസ്റ്റിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നൂറിലധികം കേസുകൾ ഇത്തരത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സഹപ്രവർത്തകർ കേസിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഇതൊരു രാഷ്ട്രീയ കേസുകളാണെന്നും സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം ഇതാണോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അതിൻ്റെ അവസാന ഭാഗമാണ് വളരെ വ്യക്തമായിട്ട് പല ക്വസ്റ്റ്യൻസിലൂടെ പല ചോദ്യങ്ങൾ രാഹുൽ ഉയർത്തുന്നത്. ആ ചോദ്യങ്ങൾ ഒരു പക്ഷേ വി ഡി സതീശന് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയായിരുന്നില്ലേ, അങ്ങ് കേസുകളിൽ പ്രതിയായിരുന്നില്ലേ? ഇത് പിണറായി വിജയനും വി ഡി സതീശനുമുള്ള ചോദ്യമാണ്. കാരണം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെയുള്ള കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുകയാണ്. ഇവിടെ ഒരു സാക്ഷിയില്ലാണ്ട്, ഒരു ഇരയില്ലാണ്ട്, ഒരു ഒരു ഒരാളുടെയും ഒരു പരാതിയില്ലാണ്ട് പുകമറയിൽ നിന്ന് എന്തൊക്കെയോ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ക്രൈംബ്രാഞ്ചും പിണറായി സർക്കാരും സർക്കാരിനോടുള്ള ചോദ്യം, ഇതിന് പിന്തുണ നൽകുന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളോടുള്ള ചോദ്യമാണ്, പ്രത്യേകിച്ച് വി ഡി സതീശനോടുള്ള ചോദ്യമാണ്. മുഖ്യമന്ത്രി അങ്ങേക്കും കേസില്ലേ? ഞാൻ എന്നിട്ടത് അനുഭവിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി, കോൺഗ്രസിന്റെ പ്രവർത്തകനല്ലാത്ത രീതിയിൽ ഞാൻ മാറി, എന്നെ ഇത്രത്തോളം ശിക്ഷിക്കാൻ എന്താണ് കാരണം? അങ്ങയും ചോദ്യം ചെയ്യപ്പെടുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ എനിക്ക് തോന്നിയത്. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അത് ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയാം.
അതെ
ഇതിപ്പോൾ ലോക്കപ്പ് മർദ്ദനത്തിന്റെ കേ കാര്യമാണ് രാഹുൽ ചോദിക്കുന്നതെങ്കിലും പക്ഷേ ഇതിനകത്ത് കൃത്യതയുണ്ട്. ആരൊക്കെയാണ് അങ്ങയുടെ മന്ത്രിസഭയിലെ പ്രതികൾ? എന്നെ പോലെ തന്നെ പെൺവിഷയവുമായി ബന്ധപ്പെട്ട്, ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയർ മാത്രമല്ല, കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊരു ചോദ്യമാണ്. രണ്ട് ക്വസ്റ്റ്യൻ. അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ എം എൽ എമാർ പ്രതികളല്ലേ? എം എൽ എമാരുമുണ്ട്. അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? അത് ഒരു മർദ്ദനം എന്നൊരു വാക്ക് ഉപയോഗിച്ചെങ്കിലും അവരെയൊക്കെ ഇത്തരത്തിൽ ക്രൂശിൽ തറയ്ക്കുമോ എന്നൊരു ചോദ്യം ഇൻഡയറക്റ്റ്ലി രാഹുൽ മാങ്കൂട്ടത്തിൽ പോസ്റ്റ് ചോദ്യം. ഒരു പക്ഷേ ഇത്രത്തോളം ആരാധകർ അല്ലെങ്കിൽ ഇത്രത്തോളം ഫാൻസ് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്കിനുണ്ട്. അത് നേരത്തെ Rahul Mamkootathil M L A സ്ഥാനം വരുന്നതിനൊക്കെ മുമ്പ് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കുറുക്കി കൊള്ളുന്ന ചില പോസ്റ്റുകളൊക്കെ ഒരുപക്ഷെ പലരും എടുത്ത് പണ്ടൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു.
ഉം.
ഇപ്പോൾ കുറച്ചുകൂടി അദ്ദേഹത്തിന് വ്യൂവേഴ്സ് ഉണ്ട്. അപ്പം നിരവധി പേരാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ഒരുപക്ഷെ പിണറായി വിജയനേക്കാളും കൂടുതൽ ഹൃദയത്തിലേക്ക് കുത്തി ഇറക്കിയിട്ടുള്ളത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ എടുത്ത തീരുമാനങ്ങളിലെ ഏറ്റവും വലിയ ഒരു ഒരു ക്രൂരതയേറിയ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്നത് പെട്ടെന്നെടുത്ത ഒരു അഹങ്കാരം നിറഞ്ഞ ഒരു തീരുമാനമായി പോയി എന്ന് ഒരു പക്ഷേ വി ഡി സതീശന് തോന്നിയിട്ടുണ്ടായിരിക്കും. കാരണം ഒരു പക്ഷേ ഭരണപക്ഷം ഇത്രത്തോളം രാഹുലിനെ ആക്രമിച്ചിട്ടില്ല. ഭരണപക്ഷം തൊടുത്തു വിട്ടത് ഒരിക്കലും രാഹുലിനെ വീഴ്ത്താനല്ല, അത് കോൺഗ്രസ് പാർട്ടിയും വി ഡി സതീശനെയും വീഴ്ത്താനാണ്. ആ വാരിക്കുഴിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലല്ല വീണിരിക്കുന്നത്, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയും വി ഡി സതീശനുമാണ് വീണിരിക്കുന്നത്. അതിപ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലായി വരുന്നു. പക്ഷേ ഇത് ഭരണപക്ഷം എൽ ഡി എഫ് സർക്കാർ വരുന്ന തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി എറിഞ്ഞ എഴുത്തിൽ രാഹുൽ വീണിട്ടില്ല, വീണത് കോൺഗ്രസ് പാർട്ടിയാണ്, വി ഡി സതീശനാണ്. അത് അവർക്ക് ആദ്യം മനസ്സിലായില്ല, ഇപ്പോൾ ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പോസ്റ്റ് ഇട്ടത് പലരും അതിനകത്ത് കമന്റുകൾ വരുന്നുണ്ട്, രാഹുൽ തിരിച്ചു വന്നല്ലോ എന്നുള്ള തരത്തിൽ.
അതെ അതെ.
കാരണം നിയമസഭയിൽ വന്ന രാഹുലല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്, വളരെയധികം ആക്റ്റീവായ ഒരു രാഹുലിനെ. പാലക്കാട്ട് പട്ടയവുമായി ബന്ധപ്പെട്ട പതിനെട്ട് കുടുംബങ്ങളുടെ പട്ടയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മന്ത്രിസഭ മന്ത്രിക്ക് റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നു.
ഉം.
പാലക്കാട്ടെ നിരവധി പ്രവർത്തനങ്ങളിലേക്ക് ഒരു പക്ഷേ രാഹുൽ ഇറങ്ങുന്നു. അതൊരു പക്ഷേ പാലക്കാട്ടെ ജനങ്ങളെ കയ്യിലെടുക്കത്തക്ക രീതിയിൽ രാഹുൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
കാരണം ഇപ്പോൾ സാധാരണ ഒരു എം എൽ എ മന്ത്രിക്ക് ഈ പതിനെട്ട്, നമ്മൾ ഒരു ഉദാഹരണം, പതിനെട്ട് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പട്ടയത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നു അല്ലെങ്കിൽ കത്ത് കൊടുക്കുന്നു എന്നൊരു വിഷയം ഒരു പക്ഷെ ഒരു മാധ്യമങ്ങളും ഏറ്റെടുക്കുന്നില്ല, ഒരു പാലക്കാട്ടെ ഒരു വ്യക്തികൾക്കും അറിയാൻ സാധ്യതയില്ല. പക്ഷേ രാഹുൽ ഇപ്പോൾ ചെയ്യുന്ന ഏതൊരു കാര്യവും എന്താണ് എല്ലാവർക്കും.
ചെയ്തു.
അപ്പൊ ജനങ്ങളുടെ ഇടയിൽ രാഹുലിന് വല്ലാത്തൊരു പിന്തുണയുണ്ട്. എം എൽ എ, ഞങ്ങളുടെ എം എ എന്തെല്ലാം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് കാര്യമായിട്ട് തന്നെ രാഹുൽ പ്രവർത്തനത്തിന് ഇറങ്ങുന്നു. ശനിയാഴ്ചയാണ് രാഹുൽ പാലക്കാട്ടേക്ക് പോകുന്നത്. ഒരു പക്ഷേ ഡി സി സി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഒന്നും രാഹുലിന് ഒരുപക്ഷെ കവചമായിട്ടുണ്ടായിരിക്കില്ല, സുരക്ഷ നൽകില്ല. പക്ഷേ പല കോൺഗ്രസ് സൈബർ ടീമുകൾ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ രാഹുലിന് സുരക്ഷ സുരക്ഷയായിട്ട് അവിടുത്തെ കോൺഗ്രസ് അനുഭാവികൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു കോൺഗ്രസ് അനുഭാവി എന്ന നിലയിൽ രാഹുൽ തുടരുകയാണെങ്കിൽ തുടരട്ടെ എന്ന് ചില സൈബർ ടീമുകൾ പറയുന്നുണ്ട്. പോരാട്ടം, പിണറായിക്കെതിരെയുള്ള പോരാട്ടത്തെ ഞങ്ങൾ കൂട്ടിച്ചേർക്കും, പഴയ പോരാളിയായി തന്നെ നിലനിൽക്കട്ടെ, വ്യക്തിപരമായിട്ടുള്ള ജീവിതം മാറ്റിവെക്കുക എന്നൊക്കെ ഉള്ള നിരവധി ട്രോളുകളും കമന്റുകളും ഒക്കെ രാഹുലിന് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്, പ്രതിപക്ഷം എന്ന് നമ്മൾ പറയുന്ന കോൺഗ്രസ് പാർട്ടി എന്നേ അവര് എന്താ പറയുന്നത് സമാപ്തിയിലായി സമാധിയിലായി എന്ന് തന്നെ പറയാം. കാരണം ഒന്നാം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു പക്ഷേ കുറച്ചെങ്കിലുമൊക്കെ കോടതിയിലൊക്കെ പല കേസുകൾക്ക് കൊടുക്കാൻ പ്രതിപക്ഷത്തിന് പറ്റി. പക്ഷേ രണ്ടാം പിണറായിയുടെ കാലത്തേക്ക് വരുമ്പോഴേക്കും പ്രതിപക്ഷം ഒരു ഒന്നിനും ഒരു ഗുണത്തിനും കൊള്ളാത്ത രീതിയിലായി പോയി എന്നുള്ളതാണ്. പല കാര്യങ്ങളും കേസൊക്കെ പോകേണ്ടുന്ന കാര്യങ്ങളൊന്നും ഇതുവർക്ക് അവർക്ക് അതിന് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എനിക്ക് ആശ്ചര്യമായി തോന്നിയ ഒരു കാര്യമുണ്ട്. പ്രതിപക്ഷം ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യം, അവർ വിജയം കണ്ടിട്ടുള്ള ഒരേ ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ്. ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്വന്തം ഹൃദയത്തെ എടുത്ത് തച്ച് കീറി ദൂരെ എറിയാൻ അവർ വിജയം കണ്ടു. ഒരു പക്ഷേ പിണറായി സർക്കാരിനോ എൽ ഡി എഫ് സർക്കാരിനോ എതിരെ ഒന്ന് ചലിപ്പിക്കാൻ പോലും കഴിയാത്ത പ്രതിപക്ഷം ഈ ഒരു കാര്യത്തിൽ വല്ലാണ്ട് ബുദ്ധിമുട്ടി വല്ലാണ്ട് അധ്വാനിച്ച് ആ ഒരു നേതാവിനെ മൂലയിലിരുത്തി എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ ഈ ഒരു പ്രതിപക്ഷം ഈ കാര്യത്തിൽ കാണിച്ച ഒരു ഇത് കാര്യം ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി എന്തുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ കാണിക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടെ അവിടെ ഉന്നയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിരവധി വിഷയങ്ങളുണ്ട്. ജനം ഒരു ജനവികാരം, ഇപ്പോൾ ഒരു പിണറായി സർക്കാരിനുള്ള ഒരു ജനവികാരം എന്ന് പറയുന്നത് വല്ലാത്ത അമർഷത്തിലാണ്. അത് ഏത് നാട്ടുപുറങ്ങളിലൊക്കെ ചെന്നാൽ നമുക്കത് അറിയാൻ പറ്റും. അത് ഇത്രത്തോളം ഒരു ഇത് വരാൻ കാരണം തന്നെ ഇവരുടെ ഒരു ധാർഷ്ട്യമേറിയ ഏകാധിപത്യപരമായിട്ടുള്ള പിണറായി സർക്കാരിൻ്റെ ഒരു ഭരണം തന്നെയാണ്. എവിടെ ചെന്നാലും ഒരു ഏകാധിപതി എന്നുള്ള രീതി. ഇന്നലെ തന്നെ അടിയന്തര പ്രമേയ ചർച്ചയിൽ ലോകപ്പ് മർദ്ദനത്തെ പറ്റി ഒരു പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ആ പല ചോദ്യങ്ങളും വി ഡി പ്രതിപക്ഷ നേതാവ് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ഭൂരിഭാഗം സമയം, എനിക്കൊന്ന് ഒന്ന് ഒന്നര മണിക്കൂറോളം അദ്ദേഹം ചർച്ച ചെയ്തത് എന്താണ്? ബ്രിട്ട ബ്രിട്ടീഷ് ഭരണകാലത്തെ ലോക്കപ്പ് മർദ്ദനങ്ങളെ പറ്റി മടിയെന്ന്. ഇതൊന്നും ജനങ്ങൾക്കോ അവിടുത്തെ ആർക്കും അറിയേണ്ട കാര്യം, അത് പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തു. അവസാനത്തെ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എങ്ങാണ്ടാണ് ഇതിനെപ്പറ്റി അദ്ദേഹം അത് ഒരു ഇത്തരത്തിൽ സംഭവിച്ചു, അല്ലെങ്കിൽ പോലീസുകാർക്കെതിരെ ഇന്ന നടപടി എടുക്കാം, അല്ലെങ്കിൽ ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യാം എന്നുള്ളത് പോലും അദ്ദേഹത്തിന് വീണ ജോർജ് തന്നെ എന്തെല്ലാം കയ്യബദ്ധങ്ങൾ വന്നിട്ടുണ്ട്, എന്തെല്ലാം ഇവര് ഇവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ അത് തെറ്റ് പറ്റി എന്നുള്ളൊരു ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ഒരു മുൻകരുതൽ അവരെടുക്കത്തില്ല, അവർ സമ്മതിച്ചു തരത്തില്ല. അവരതിന് മറികടന്നാണ് ചർച്ചകൾ പലതും ചെയ്യുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിനും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഒക്കെ പാകപ്പിഴകൾ മന്ത്രിമാർ എം എൽ എമാർ ചൂണ്ടിക്കാണിച്ചപ്പോൾ വീണ ജോർജ് അതിനെയൊക്കെ മറികടന്നാണ് സംസാരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ പാകപ്പിഴ സംഭവിച്ചു, എന്നാൽ ഇനി ഇങ്ങനെയൊക്കെ ചെയ്യാം അല്ലെങ്കിൽ നടപടികൾ എടുക്കാം എന്നുള്ള രീതിയിൽ വരുന്നില്ല. ഒരു പക്ഷേ അത് പ്രതി നമുക്ക് അവിടെ തോന്നിയ ഒരു കാര്യം, വി ഡി സതീശൻ നല്ലൊരു ഡിബേറ്ററാണ്, നന്നായിട്ട് പ്രതികരിക്കുന്ന, നന്നായിട്ട് സംസാരിക്കുന്ന നല്ലൊരു ഡിബേറ്റർ.
ഉം.
പക്ഷെ ഒപ്പം ഒരു യുവ നേതാവ് കൂടി അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. പിണറായി വിജയൻ ഇന്നലെ മറുപടി പറയത്തക്ക രീതിയിൽ ആക്കിയേനെ, ആക്കാൻ പറ്റുമായിരുന്നു കുറച്ചുകൂടി ജനങ്ങൾ. പിണറായി മറുപടി പറയില്ല, എന്നാലും ജനങ്ങളിലേക്ക് പ്രതിപക്ഷത്തിന്റെ വികാരം ഒന്ന് എത്തിക്കാൻ കഴിഞ്ഞേനെ. പക്ഷെ അവിടെയൊക്കെ ഇവിടെ ഒരു പാളിച്ച വന്നിട്ടുണ്ട്. ഇപ്പൊ രാഹുൽ വന്ന് ഇത് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അത്തരത്തിൽ പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു യുവ നേതാവിനെയാണ് ഇപ്പോൾ കടപുഴകി എറിഞ്ഞിരിക്കുന്നത്, വെട്ടി നിര നിരപ്പാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ നമുക്കറിയാം രാഹുലിന്റെ ഡിബേറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം, കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ്. ഇന്നലെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായിട്ട് പിണറായിയോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അത് ഒരു പക്ഷേ വേറെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇത്തരത്തിൽ വിരൽ ചൂണ്ടി ചോദിക്കാൻ സാധിക്കില്ല. അത്രയ്ക്കൊരു ഒരു ഒരു ആ ഒരു കാര്യത്തിൽ, രാഷ്ട്രീയ തന്ത്രത്തിന്റെ കാര്യത്തിൽ കൂർമ്മ ബുദ്ധിയുള്ള ഒരു വ്യക്തി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഒരു പക്ഷേ എന്താണ് വിജയം അല്ലായിരിക്കാം, അദ്ദേഹത്തിന് നഷ്ടങ്ങൾ സംഭവിച്ചത്. വ്യക്തി ജീവിതം അത്ര നല്ല ശാശ്വതമായിരിക്കത്തില്ല, സോറി ശാശ്വതമല്ല, വ്യക്തി ജീവിതം അദ്ദേഹത്തിന്റെ പാടെ എന്തോ പരാജയമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം, രാഷ്ട്രീയ നേതാവ് എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ഭരണപക്ഷത്തെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആർജവും കഴിവുള്ള ഒരു നേതാവാണ്.
ഉം. ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ ആ വിഷയം മുഴുവനായിട്ട് രാഹുലിനെതിരെ എടുത്തിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇന്നലെ വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് ചെറിയൊരു തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ, വീണ ജോർജ് മാത്രമല്ല, മൂന്ന് തവണ പല ആൾക്കാരും
അദ്ദേഹം അവർ മറ്റേ ആരോഗ്യമല്ല കെ ടി ജലീൽ അടക്കം ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഇന്നലെ ആരോഗ്യ മേഖലയിൽ അത് ഗർഭസ്ഥ ശിശുവിന്റെ ആ ആരോഗ്യം സംബന്ധിച്ച ചില പദ്ധതികളെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ ഞങ്ങൾ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാനല്ല നോക്കുന്നത്, അവരെ സംരക്ഷിക്കാനാണ് ഈ സർക്കാർ നോക്കുന്നത്.
കുഞ്ഞുങ്ങളെ കൊല്ലുന്നതല്ല,
അത് ചെറുതായിട്ട് അവിടേക്കുള്ള ഒരു കുത്ത് തന്നെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും.
അല്ല, പ്രതിപക്ഷം ഉന്നയിച്ചിട്ട് പല ചോദ്യങ്ങൾക്കും ഓരോ കുത്തു കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഭരണപക്ഷം തുടങ്ങിയത്. അത് ഈ പറഞ്ഞോണം അതെല്ലാവർക്കും ഉദ്ദേശിക്കാം, അതല്ലല്ലോ വേണം. നമ്മുടെ സംസ്ഥാനത്ത് എന്തെല്ലാം വിഷയങ്ങളുണ്ട്, എത്ര കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്, എന്തെല്ലാം വിഷയങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു. വീണ ജോർജ് അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് വീണ ജോർജ് ഇന്നലെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലവും വെച്ചുകൊണ്ടാണ് പത്ത് വർഷത്തെ ഇത്. പത്ത് വർഷം നിങ്ങൾ ചെയ്യാനുള്ള ചെയ്തില്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, നിങ്ങളുടെ ഭരണകാലത്ത് നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ജനത്തിന് അറിയുന്നത്. അന്നത്തെ കാലത്ത് അത്രയും ചെയ്യാൻ സാധിച്ചു. അതിനു മുമ്പ് ഇ എം എസിന്റെ കാലത്ത് എന്താണ് സംഭവിച്ചത് അത് ജനം ചോദിച്ചാൽ എന്തിരിക്കും? നിങ്ങളുടെ ഭരണ കമ്പാരിസൺ അല്ല വേണ്ടുന്നത്, നിങ്ങളുടെ ഭരണകാലത്ത് എന്തൊക്കെ നടത്തി, നിങ്ങളുടെ ഭരണകാലത്തെ വീഴ്ചകൾ. ഇന്നലെയും ദാണ്ടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടുന്ന ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അധികാരികൾ കൊടുത്തേക്കുന്നത്. ഇന്ന് ഇന്ന് ന്യൂസാണ്. ഇപ്പം നിങ്ങളുടെ ഭരണകാലത്തെ വീഴ്ചകൾ പറയാതെ ഞങ്ങൾ ഇത്ര രൂപ ഇത്ര കോടി ചെലവ് ചെലവഴിച്ച്, എന്ത് ചെലവഴിച്ചു, എവിടെ ചെലവഴിച്ചു, എത്ര കോടിയാണ്? ഇന്നലെ വീണ ജോർജ് ഏതോ ഒരു കണക്ക് പറയുന്നുണ്ട്, എന്തോ ഗർഭസ്ഥ ശിശു ആയിരിക്കും പോലെ രണ്ട് വയസ്സ് വരെ എന്തോ ആയിരം ദിവസത്തെ ഒരു ഒരു ഇത് നൽകുന്നു, സുരക്ഷ നൽകുന്നു എന്നുള്ള രീതിയിൽ. അപ്പം ഒരു ഗർഭിണി പത്ത് മാസം വയറ്റിലിടുവോ? ഒമ്പത് മാസം ഇത്ര ഇതും കൂടെ അല്ലേ വരത്തുള്ളൂ. മാത്രമല്ല ആ ഒരു കണക്കേ ഒരു മിസ്റ്റേക്കാണ്, ഇത്ര കോടി രൂപ. അതേപോലെ തന്നെ ഒരു ഇത് പറഞ്ഞു, ആ പടം നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ എത്ര ജന ജനന നിരക്ക് അല്ലെങ്കിൽ ജനങ്ങൾ എത്രയുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ വീണ ജോർജ് പറഞ്ഞ എട്ട് കോടി ജനങ്ങളോ നാല് കോടി ജനങ്ങളോ ഞാൻ ശ്രദ്ധിച്ചില്ല, എത്രത്തോളം ജനങ്ങൾ മെഡിക്കൽ കോളേജിൽ ഡെയിലി ഈ പറഞ്ഞോണം എട്ട് കോടി ജനങ്ങൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഈ പറഞ്ഞോണം ഹോസ്പിറ്റലുകളിൽ, സർക്കാർ ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി എത്തിയെന്ന് നോക്കുക. അപ്പൊ ആ കണക്കുകളൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് ചുമ്മാ ഒരു കണക്കൊക്കെ എടുത്തിട്ട് ഈ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു എന്നൊക്കെ പറയുന്നത്, ഈ കോടിക്കണക്കിന് രൂപ എങ്ങോട്ട് പോയി എന്ത് ചെയ്യുന്നു നമുക്കറിയില്ല. ഇതിന് അവർക്ക് പറയുന്നത് മാത്രം ഓഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഒരുപക്ഷെ പ്രതിപക്ഷം അതൊക്കെ കുറച്ചുകൂടി വിലയിരുത്തണം, നോക്കണം. എനിക്ക് തോന്നുന്നു ഭരണപക്ഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഓഡിറ്റിംഗ് രീതി പ്രതിപക്ഷവും കൂടെ ഏർപ്പെട്ടത് വിലയിരുത്തേണ്ടുന്ന കാര്യം ആണ്. ഭരിക്കുന്ന സർക്കാരിന് മാത്രം വിട്ടുകൊടുക്കരുത്. കാരണം ഈ ജനങ്ങളുടെ പണം കോടികൾ ചെലവഴിക്കുന്നു കോടികൾ ചെലവഴിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ഇത് എങ്ങോട്ട് ഈ കോടികൾ പോകുന്നെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഇന്ന് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ തദൈവ തന്നെയാണ്. തിരുവനന്തപുരത്ത് ചെന്നാൽ ഒരു ബെഡി രണ്ട് മൂന്ന്, പണ്ടൊന്നും ഇത്രയും ആൾക്കാർ കിടക്കത്തില്ലായിരുന്നു, ഒരു ബെഡി ഒരാളെങ്കിലും കിടക്കുമായിരുന്നു. ഇപ്പൊ ബെഡും ഇല്ല, കിടക്കാൻ തറയിൽ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് തിരുവനന്തപുരം മെഡിക്കൽ. അപ്പൊ ഇതൊക്കെ ആരെയാണ് ആരോഗ്യമന്ത്രി മറയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ. അപ്പൊ ഇത്തരത്തിൽ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു യുവ നേതാവിനെയാണ് ഇപ്പോൾ വേണ്ടത്. പക്ഷേ രാഹുൽ അതിൽ നിന്നൊക്കെ തിരിച്ച് വരാൻ, ഇപ്പൊ രാഹുൽ നിയമസഭയിൽ വന്നത് ഒരുപക്ഷെ പിണറായിക്ക് ബദലായിട്ടല്ല, വി ഡി സതീശനുള്ള ഉത്തരമായിട്ട് തന്നെയാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. ഒരു പക്ഷേ ഇപ്പോൾ കെ പി സി സി നേതൃത്വം ഉൾപ്പെടെ വി ഡി സതീശനെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. വി ഡി സതീശൻ മൗനമാണ്, മൗനത്തിലാണ് എന്നുള്ളൊരു വാർത്ത. ഇത് ഇത് ഇത്തരത്തിലാക്കിയതാരാണ്? വി ഡി സതീശൻ തന്നെയാണ്. എടുത്തു ചാടിയുള്ള ചില തീരുമാനങ്ങൾ, എടുത്തു ചാടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഒരു പക്ഷേ ആ ഒരു നേതാവിനെതിരെ വെട്ടുക എന്ന് പറയുന്നത് വളരെ വളരെയധികം ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമായി. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് ചെയ്യാറ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തന്നെ ഏതൊരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അന്വേഷണം വരട്ടെ, പിണറായി സർക്കാരിൻ്റെ പോലീസല്ലേ അന്വേഷിക്കുന്നത്, ഞങ്ങളല്ലല്ലോ. അന്വേഷണം വരുത്ത കുറ്റക്കാരനാണെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി ഒരു കവചമായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായിട്ട് നേരിടേണ്ടുന്ന പ്രതിപക്ഷമാണ് ഇപ്പോൾ കടന്ന് അവതാളത്തിലായിരിക്കുക. എല്ലാം എന്താ പറയുക, അവിയൽ പരുമ പരുവമായി കിടക്കുകയാണ്. ബി ജെ പിയും എൽ ഡി എഫും ഒക്കെ B J P C P എമ്മും ഒക്കെ വരുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള അടിത്തട്ട് പണികൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാന വെല്ലുവിളി തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ നമ്മൾ നോക്കിയാൽ അറിയാം, കോൺഗ്രസിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിന്, എന്തുകൊണ്ടാണ് സി പി എമ്മിന് കൂടുതൽ പല ഭാഗങ്ങളും ഭൂരിപക്ഷം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്നത്? അവരുടെ അടിത്തറയിൽ പ്രവർത്തനങ്ങൾ ഭയങ്കര ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. കാരണം വരുന്ന കൗൺസിലർമാരും പ്രാദേശിക നേതാക്കന്മാരും ഒക്കെ തൊട്ടടുത്തുള്ള വീട്ടിൽ ആരെങ്കിലും സുഖമില്ലാതെ കിടന്നാൽ പോവും, പോയി അന്വേഷിക്കും, അവർക്ക് വേണ്ടുന്ന ചെയ്യും. അതേപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഇതൊക്കെ ഒരു പുകമറയാണെങ്കിൽ കൂടി അവർ അവരുടെ അടിത്തട്ട് പ്രവർത്തനങ്ങൾ നേതാക്കന്മാർ ഭയങ്കര ഊർജ്ജസ്വലരായിട്ട് നിൽക്കും. പക്ഷെ കോൺഗ്രസ്സിൽ എത്ര അടിത്തട്ട്, ഞങ്ങളുടെയൊക്കെ ഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കണി കാണാൻ പോലും കിട്ടത്തില്ല, ഉള്ളത് പറയാലോ. അപ്പൊ ഈ അടിത്തട്ട് പ്രവർത്തനങ്ങൾ ശരിയാക്കേണ്ടുന്ന സമയം സമയത്ത് ഇങ്ങനെ തമ്മിലടിച്ച് അവിടെ അടിപിടി കൂടുകയാണ്. പക്ഷെ ജനമാണ് ഇത് അനുഭവിക്കുന്നത്. ജനം എൽ ഡി എഫ് സർക്കാരിനെ കൊണ്ട് ശരിക്കും പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇനി കോൺഗ്രസ് വന്ന് ഒന്നും ചെയ്തില്ലേലും വേണ്ടിയല്ല, ഈ ഏകാധിപതി ഇനി വേണ്ട എന്നുള്ള ഒരു നിലപാട് ജനം നിൽക്കുമ്പോൾ ഇതൊരു പോസിറ്റീവായി എടുത്തുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യുവ നേതാക്കന്മാരെ ഇറക്ക ഇറക്കാനുള്ളതിന് ഈ പെൺവിഷയവുമായി ബന്ധപ്പെട്ട് പെണ്ണുങ്ങളെ വെച്ച് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പോരടിക്കുന്നത് എന്ത് യോജിക്കേണ്ടുന്ന കാര്യമാണ്? അനുയോജിതമായിട്ടുള്ള കാര്യമാണോ? അല്ല. അപ്പം ഇത്തരത്തിൽ ഉള്ള കോൺഗ്രസ് പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, രാഹുൽ എന്തായാലും ഒരു ഫീലിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു, അത് ഇന്നലെ നമ്മൾ കണ്ടതാണ്. ഒരു കുറച്ചുകൂടി ആർജവത്തോടാണ്, ഒരു പക്ഷേ ഇത്രയേറെ തിക്താനുഭവങ്ങൾ നേടിയ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മനസ്സ് കൈവരിച്ചിരിക്കുന്ന ഒരു ബലമുണ്ട്. അത് രാഹുലിനെ നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പാലക്കാട് രാഹുൽ പോവും, ആര് പ്രതിരോധിച്ചാലും ആര് തടഞ്ഞാലും രാഹുൽ പോവും. പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ഇനി ആറ് മാസം ഏഴ് മാസം പ്രവർത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഒരു പക്ഷേ തിരിച്ചു വരട്ടെ നല്ലൊരു യുവ നേതാ.
അതെ.
തെറ്റുകുറ്റങ്ങളെല്ലാം വ്യക്തി ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങളാണ് എന്ന് വെച്ച് രാഹുൽ മാത്രം തെറ്റുകാരനെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന പണികളുമല്ല ഇതൊക്കെ. ആ തെറ്റുകളൊക്കെ തിരുത്തി ഒരു പക്ഷേ ഒരു തവണ കൂടി ഒന്ന് ക്ഷമിച്ച് ആ നേതാവിനെ ചേർത്ത് പിടിച്ചാൽ നാളെ നല്ലൊരു പ്രതിപക്ഷ നേതാവിനെ നമുക്ക് കിട്ടും. മാത്രമല്ല, പ്രതിപക്ഷത്ത് ഇരിക്കുന്ന സന്ദർഭത്തിലും ഭരണപക്ഷത്തിരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ കുറച്ച് ചടുലതയോടെ, ഇപ്പൊ ഷാഫി പറമ്പിലിനെയൊക്കെ പോലെ ചടുലതയോടെ കാര്യങ്ങൾ നിർവഹിക്കാനും കുറുക്കി കൊള്ളുന്ന തരത്തിൽ മറുപടി നൽകാനും നമ്മുടെ സംസ്ഥാന നമുക്ക് വേണ്ടുന്നത് എന്താണ്? സംസ്ഥാനത്തിന്റെ ഉയർച്ചയാണ്, അല്ലെ ഉന്നതിയാണ്, നമ്മുടെ നാടിന്റെ ഉന്നതിയാണ്, നമ്മൾ നാം എന്ന് പറയുന്ന ഓരോ ജനത്തിന്റെ ഉന്നതിയാണ്. എന്താ അല്ലാതെ കടക്കണിയിലേക്ക് പോകുന്ന ഒരു നാടിനെ അല്ല നമുക്ക് വേണ്ടുന്നത്. നമുക്കറിയാം എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു ഒരു ഏകാധിപത്യ ഭരണമെന്ന് നമ്മൾ പുറമേ പറയുന്നെങ്കിലും അത് ഓരോ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ ഇത് മനസ്സിലാവും. ഇന്നൊരു പാവപ്പെട്ടവൻ ഒരു വീട് പണിക്ക് കുറച്ച് ടൈൽസ് കൊണ്ടുവന്ന് ഇടട്ടെ, ഒപ്പം വരും ചില കുട്ടി നേതാക്കന്മാർ. ഒരു സിമി കുറച്ച് ചാക്ക് സിമെന്റ് കൊണ്ടുവരട്ടെ, ഒരു മരം വെട്ടട്ടെ, അപ്പം കാണാം നമുക്ക് ഈ കുട്ടി നേതാക്കന്മാരെ. വിലക്കയറ്റം സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം അവരൊക്കെ ബുദ്ധിമുട്ടുന്നെന്നുള്ളത്. അപ്പം നമ്മൾ ഈ ഏകാധിപതി എന്ന് പറയുമ്പോൾ ആ ഏകാധിപത്യം നേരെ പോകുന്ന ഗ്രാമപ്രദേശങ്ങളിലാണ്, സാധാരണക്കാരുടെ ജീവിതങ്ങളിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അവർക്കൊന്നും ഇത് സത്യം പറഞ്ഞാൽ മലയാളികൾക്ക് ഈ ഒരു കാര്യമുണ്ട്, അവരുടെ മറ്റുള്ള നേതാക്കന്മാരുടെ വ്യക്തിപരമായിട്ടുള്ള ഇത്തരം ജീവിതങ്ങളിലൊന്നും അവരെ ഏശത്തില്ല. അവർക്ക് വേണ്ടുന്ന നല്ലൊരു നേതാവിനെ. അതുകൊണ്ട് തന്നെയായിരിക്കാം രാഹുലിന് ഇത്രയേറെ ഒരു പിന്തുണ കിട്ടിയത്. ഏതായാലും മലയാളികൾ ആഗ്രഹിക്കുന്നത് രാഹുലിന്റെ കട തിരിച്ചുവരവ് തന്നെയാണ്.
അതെ.
അതെന്തായാലും നമുക്കിനിയിപ്പോൾ ശനിയാഴ്ച പാലക്കാട് കാണാം.